ഫോട്ടോഗ്രാഫി, നല്ല സ്ക്രിപ്റ്റ്, കഥയിൽ തുടക്കം മുതൽ അവസാനം വരെ അവർക്ക് അതിന് സസ്പെൻസ് നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്. ആൻഡ്
ആണ് വിജയരാഘവൻ ചേട്ടനും ആസിഫ് അലിയും രണ്ടുപേരും കോമ്പറ്റീഷൻ ആയിരുന്നു വേണമെങ്കിൽ പറയാം. രണ്ടുപേരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ആസിഫ് അലിയുടെ കണ്ണ് പ്രത്യേകിച്ച് എന്താ പറയുക, പുള്ളി കരയുമ്പോൾ.
സസ്പെൻസൊക്കെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ക്യാരക്ടറാണ്. ഒരു നമുക്ക് കാണുമ്പോൾ ഒരു സത്യത്തിൽ എവിടെയൊക്കെ ഒരു ദുരൂഹത നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. എന്നാൽ
Youtalk entertainment പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസബ, രോമാഞ്ചം, എബ്രഹാമിന്റെ സന്തതികൾ എന്ന 3 Blockbuster ഹിറ്റുകൾ സമ്മാനിച്ച ജോബി ജോർജ് തടത്തിൽ നിർമ്മിക്കുന്ന, അതായത് ഗുഡ്വിൽ എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ആസിഫ് അലി ചിത്രം, ആസിഫിക്കയുടെ പുതിയ ചിത്രമായ kishkindha kandam FIRST SHOW കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റിവ്യൂ ചോദിച്ചറിയാം. ബാ.
കാരണം ഗംഭീരമായിട്ടുള്ള മേക്കിംഗ് ആണ്. ഡയറക്ടർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ കൺവേ ചെയ്തിട്ടുണ്ട്. ആസിഫ് അലി, അപർണ, വിജയരാഘവൻ സാറാണ് ഗംഭീരമായി പെർഫോം ചെയ്തിട്ടുള്ളത്. വിജയരാഘവൻ സാറിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ ഞെട്ടിക്കുന്ന കഥാപാത്രമാണ് പുള്ളിയുടെ. അതുപോലെ തന്നെ ആസിഫ് അലിയും കുറേ കാലത്തിന് ശേഷം വളരെ ഒരു ഫാമിലി മാനായിട്ടുള്ള ഒരു എന്നാലൊരു ഒരു സസ്പെൻസൊക്കെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ക്യാരക്ടറാണ്. ഒരു നമുക്ക് കാണുമ്പോൾ ഒരു സത്യത്തിൽ എവിടെയൊക്കെ ഒരു ദുരൂഹത നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. എന്നാൽ അവസാനം ആ ദുരൂഹതയ്ക്ക് ശേഷം അവസാനം സിനിമ അവർ പറയാൻ ഉദ്ദേശിക്കുന്ന ആ എൻഡിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ കാണേണ്ട സിനിമയാണ്.
പിന്നെ 10-ൽ എത്ര കൊടുക്കും ചേട്ടാ പടം?
10-ൽ നമുക്കൊരു എന്താ പറയണ ഒരു 9 കൊടുക്കാം.
9 കൊടുക്കാം.
9 കൊടുക്കാം.
ചേട്ടൻ ഇഷ്ടപ്പെട്ടു പടം?
ഇഷ്ടപ്പെട്ടു. Okay ഓക്കെ.
അപ്പൊ ഓക്കെ ചേട്ടാ. ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ kishkindha kandam, kishkindha kandam എന്ന് പറഞ്ഞാൽ രാമായണത്തിലെ ഒരു അധ്യായമാണ് kishkindha kandam. അത് കാടിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. അപ്പം ഈ കാടിനെ ചുറ്റിപ്പറ്റിയ കഥ ആകുമ്പോൾ എന്തായിരിക്കും എന്നറിയാനുള്ള നമുക്ക് തോന്നും. പക്ഷെ അത് കാട്ടിലൂടെ തന്നെ അത് കഥ ആരംഭിക്കുന്നത്. അങ്ങനെ ആരംഭിച്ച് കഥ പിന്നെ പോകുമ്പോൾ ഒരുപാട് പേരുടെ മാനസിക വ്യാപാരങ്ങളിലേക്കായി മാറി. ഒരു അച്ഛൻ്റെയും മകൻ്റെയും മാനസിക വ്യാപാരങ്ങൾ, ഒരു കുടുംബത്തിലുണ്ടാകുന്ന സംഭവവികാസങ്ങൾ, ഇതിനെല്ലാം വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് ഇതിൻ്റെ സംവിധായകൻ, അതിൻ്റെ രചനയിലാണ് അതിൻ്റെ വൈഭവം.
ഓക്കെ ഓക്കെ
ഈ രചനയിൽ അദ്ദേഹം വളരെയധികം സ്കില്ല്, നല്ലോണം ഒബ്സർവേഷൻ നടത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ രചനയുടെ കാര്യത്തിൽ ഒരുപാട് ഒബ്സർവേഷൻ നടത്തിയിട്ടുണ്ട്. ഇന്ന് പ്രായമായുള്ള ആൾക്കാർ കണ്ടുവരുന്ന ആ മാനസിക വ്യാപാരങ്ങളെയൊക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ട് അത്തരമൊരു കഥയാണ് അദ്ദേഹം, അതിന് പറ്റിയ കാസ്റ്റിംഗാണ് അദ്ദേഹം നടത്തിയേക്കുന്നത്. വിജയരാഘവൻ എന്ന നടൻ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലിയുടെ അഭിനയം നന്നായിട്ടുണ്ട്.
ചേട്ടാ, റേറ്റിംഗ് എത്ര കൊടുക്കും 10-ലാണെങ്കിൽ?
10-ലാണെങ്കിൽ ഞാനൊരു 9 വരെ കൊടുക്കും.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം വളരെ നന്നായിട്ടുണ്ട്. വളരെ നല്ല ഇതാണ്, നല്ല ഡയറക്ഷനാണ്, നല്ല ബ്യൂട്ടിഫുൾ ഫോട്ടോഗ്രാഫി, നല്ല സ്ക്രിപ്റ്റ്. കഥയിൽ തുടക്കം മുതൽ അവസാനം വരെ അവർക്ക് അതിന് സസ്പെൻസ് നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അവസാനത്തെ സീൻ ശരിക്കും അച്ഛൻ്റെയും മകൻ്റെയും ആ ഒരു സ്നേഹ കുടുംബ ബന്ധങ്ങളുടെ ഇത്രയും ഇങ്ങനെ ഇഴ ചീർത്തിട്ടുള്ള നല്ല ഒരു വളരെ നന്നായിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഹൃദയസ്പർശി. പിന്നെ ആസിഫ് അലിയും വിജയരാഘവനും അവർ മത്സരിച്ച് അഭിനയിച്ചൊക്കെ ആരാരാന്ന് പറയാൻ പറ്റില്ല. അപർണ ഓഫ് കോഴ്സ്, അപർണ നന്നായിട്ടുണ്ട്. ആൻഡ് ഡയറക്ടർക്ക് നല്ല ഹാറ്റ്സ് ഓഫ്. അദ്ദേഹത്തിന് ഇതിന് മുമ്പ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇത് ഒരു അവാർഡ് കൂടി പ്രതീക്ഷിക്കും.
ചേച്ചി, 10-ൽ എത്ര കൊടുക്കും?
10-ൽ എത്ര റേറ്റിംഗ് കൊടുക്കും പടത്തിന്?
10-ൽ 11 കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ 11 കൊടുക്കും.
അതെ, ഓക്കെ ഓക്കെ, thanks ചേച്ചി.
അത് പറ്റാത്തതുകൊണ്ട് 10 കൊടുക്കണം.
ചേട്ടാ, പടം കണ്ടായിരുന്നു?
ആസിഫ് അലിയുടെ ഒരു ഡിഫറെൻറ്റ് മൂവിയായിരുന്നു. നമ്മൾ സ്ഥിരം കാണുന്ന പാറ്റേണിൽ നിന്ന് മാറി ഒരു സ്ലോ പേസ്, സ്ലോ ബേണർ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അതായത് പതിയെ തുടങ്ങി ചെറിയ ചെറിയ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് വന്ന് ക്ലൈമാക്സ് ആകുമ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഫീൽ വരുന്ന ഒരു മൂവിയായിരുന്നു. പിന്നെ പെർഫോമൻസ് വേണ്ട വിജയരാഘവൻ ചേട്ടനും ആസിഫ് അലിയും രണ്ടുപേരും കോമ്പറ്റീഷൻ ആയിരുന്നു വേണമെങ്കിൽ പറയാം. രണ്ടുപേരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ആസിഫ് അലിയുടെ കണ്ണ് പ്രത്യേകിച്ച് എന്താ പറയുക, പുള്ളി കരയുമ്പോൾ ക്ലൈമാക്സിൽ നമ്മൾ കരഞ്ഞു. ആൻഡ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊള്ളായിരുന്നു. നമ്മൾ സ്ഥിരം കാണുന്ന അല്ല, നമ്മൾ പ്രൊഡിക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടും ഡിഫറെൻ്റ് ആയിരുന്നു. സോ ലൈക്ക് സ്ലോ പേസ്ഡ് ആണ്, പക്ഷേ എനിക്ക് അങ്ങനെ ലാഗ് ഫീൽ ചെയ്യില്ല. കാരണം എപ്പോഴും ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഫിലിം സ്റ്റാർട്ട് ചെയ്ത് ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും നമുക്കൊരു ആ ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുമ്പോൾ ക്ലൈമാക്സ് ആകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ്, എന്നാൽ ഇമോഷണൽ ടച്ച്, ചെറിയൊരു സെൻറ്റിമെന്റ്സ്, ഒരു ഇമോഷണൽ മൂവിയാണ്. കുറച്ച് എന്താ പറയുക, നമ്മൾ കാണുമ്പോൾ ഒന്ന് കണ്ണറിയും. സോ പെർഫോമൻസ് ക്ലൈമാക്സ് അടിച്ചു.
ക്ലൈമാക്സ് ഞെട്ടിച്ചു. ചേട്ടാ, റേറ്റിംഗ് എത്ര കൊടുക്കും 10-ലാണെങ്കിൽ?
റേറ്റിംഗ് കൊടുക്കാൻ നമ്മളാളില്ല, ബട്ട് മൂവി നല്ലൊരു മൂവിയാണ്.
നല്ല മൂവിയാണ്.
ആസിഫ് അലിയുടെയും വിജയരാഘവൻ ചേട്ടൻ്റെ പെർഫോമൻസ് അടിപൊളിയാണ് എല്ലാവരും. സോ എന്തായാലും തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ മൂവിയാണ്.
Thank
അടിപൊളി റിവ്യൂടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ പറയേണ്ട അത്രയും ആൾക്കാർ കൈയടിച്ചിട്ടും ഇമോഷൻസുമായിട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നേ കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. എന്ന് പറഞ്ഞാൽ നമ്മൾ ആസി ഫസ്റ്റ് നമ്മുടെ ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പം നമ്മളുടെ ഒരു കെട്ടിപ്പിടിക്കലുണ്ട്. ആ കെട്ടിപ്പിടിക്കൽ തന്നെയാണ് ഇവിടെയും നടന്നത്. എന്ന് പറഞ്ഞാൽ ആ ഇമോഷൻസ് കറക്റ്റായി വർക്കായി എന്നുള്ളേ. ആ ഒരു അച്ഛൻ മകൻ ബന്ധവും എല്ലാം എല്ലാം ടോട്ടലി അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഹാപ്പി, ഭയങ്കര ഹാപ്പി. എനിക്കറിയില്ല എന്താ പറയുന്നത്. ഓക്കെ, മതിയില്ലേ?
you. ചേട്ടാ, പടം കണ്ടായിരുന്നു?
പടം kishkindha kaandam. ഞാൻ പടത്തിന്റെ പേര് കേട്ടപ്പോഴും, ഞാൻ ട്രെയിലർ കാണാറില്ല, പടത്തിന്റെ പേര് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു കോമഡി പടം അങ്ങനെ ആയിരിക്കുന്നു. പക്ഷേ ഇതൊരു കോമഡി പടമല്ല, ഒരു സസ്പെൻസ് ത്രില്ലർ സംഭവം. അത് തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ടും കാണാവുന്ന ഉള്ള സംഭവമുണ്ട്. പിന്നെ ക്ലൈമാക്സ് ഒക്കെ വരുമ്പോൾ ഒരു ട്വിസ്റ്റ്, ഒരു ഗംഭീര ട്വിസ്റ്റാണ്. അത് ഒരിക്കലും വിചാരിച്ചില്ല ആ അങ്ങനെ കൊണ്ടുവന്ന് കഥ നിൽക്കുന്നുള്ള ഒരു വിചാരം വന്നിട്ടില്ല. പിന്നെ ഇതിൽ മറ്റേ ആസിഫ് അലി, അതേപോലെ തന്നെ അപർണ്ണ ബാലമുരളി, ഇവരൊക്കെയാണ് മെയിനായിട്ട് നിൽക്കണം. പക്ഷേ ഇവരെക്കാളും കൂടുതൽ ജഡ്ജ് ആയത് എനിക്ക് വിജയരാഘവന്റെ റോളാണ്. പുള്ളിക്കാരൻ ചെയ്തു വെച്ചാണ് കാര്യം. അത് ഒരു ഞാൻ പറഞ്ഞില്ലേ, ക്ലൈമാക്സിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഗജനി കട്ട് കയറി വന്നു, എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ അത് തിയേറ്ററിൽ നിന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സംഭവം ഉണ്ട് പടത്തിൽ. എന്തായാലും കൊള്ളാം.
10-ൽ എത്ര കൊടുക്കും റേറ്റിംഗ്?
ഞാൻ 10-ലൊരു 8.
ഓക്കെ ചേട്ടാ, thank you.